നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. നിങ്ങൾ ഒരു വാഹന ഉടമയാണോ അതോ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് ഹോൾഡറാണോ? എങ്കിൽ ഉടൻ തന്നെ ഇക്കാര്യം ചെയ്യേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. വീഡിയോ കംപ്ലീറ്റ് കാണുക. ഇതേവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ തുടർന്ന് ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ അമർത്തുക. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഏറ്റവും പുതിയൊരു ഉത്തരവാണ് പറയുന്നത്. നിങ്ങളുടെ പഴയ aadhar കാർഡുകൾ വെച്ച് ഇനി ആർ സി ബുക്കിലോ അല്ലെങ്കിൽ ലൈസൻസ് സംബന്ധമായ കാര്യങ്ങളോ ചെയ്യുവാൻ സാധിക്കുന്നതല്ല. ഏറ്റവും പുതിയതായി അപ്ഡേറ്റ് ചെയ്ത aadhar മാത്രമേ ഇനി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് സ്വീകരിക്കുകയുള്ളൂ. ചിലപ്പോൾ നിങ്ങൾ പുതിയൊരു aadhar card download ചെയ്തെടുത്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. നിങ്ങളുടെ aadhar biometric demographic വിവരങ്ങൾ നിങ്ങൾ ഉടൻ തന്നെ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. തുടർന്ന് ലഭിക്കുന്ന പുതിയ ഫോട്ടോ ഉള്ള പുതിയ aadhar കാർഡുകളാണ് ഇനി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് സ്വീകരിക്കുകയുള്ളൂ എന്ന് അറിയിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ്, ആർ സി മറ്റു തുടങ്ങിയ സർവീസുകൾക്ക് തടസ്സം നേരിടുന്നതാണ്. ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസിനോ ആർ സി സംബന്ധമായ വിവരങ്ങൾക്കോ അയച്ചിട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ടും യാതൊരുവിധ മെസ്സേജുകളും ലഭിക്കാത്തവർ ഉടൻ തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെടേണ്ടതാണ്. ഒരുപക്ഷെ ഈ കാരണം കൊണ്ടാകാം നിങ്ങളുടെ ലൈസൻസ് അല്ലെങ്കിൽ ആർ സി ബുക്ക് വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ താമസം വരുന്നത്. aadhar biometric വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിനായി നിങ്ങൾ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളെ സമീപിക്കാവുന്ന.